സൗദിയിൽ അൽബഹയ്ക്കടുത്ത് റെസ്റ്റോറന്റിൽ പൊട്ടിത്തെറിയുണ്ടായി. ഹാഷിബാഷി എന്ന റെസ്റ്റോറന്റിലാണ് അപകടമുണ്ടായത്. ഗ്യാസ് ലീക്കേജാണ് അപകട കാരണം. ആളപായമോ പരിക്കുകളോ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
സൗദിയിൽ അൽബഹക്കടുത്ത് നിമ്രയിൽ ഹാഷിബാഷി എന്ന റെസ്റ്റോറന്റിലാണ് പൊട്ടിത്തെറി ഉണ്ടായത്. ഗ്യാസ് ലീക്ക് മൂലമുള്ള അമിത സമ്മർദ്ദമാണ് അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമിക കണ്ടെത്തൽ. പൊട്ടിത്തെറിയിൽ റെസ്റ്റോറന്റ് പൂർണ്ണമായും കത്തിനശിച്ചു. തൊഴിലാളികളടക്കം ആരും റെസ്റ്റോറന്റിനകത്തില്ലാതിരുന്നത് വൻ ദുരന്തം ഒഴിവാക്കി. ആളപായമോ പരിക്കുകളോ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. സിവിൽ ഡിഫൻസ് സമയോചിതമായി ഇടപെട്ട് മറ്റു ഭാഗങ്ങളിലേക്ക് തീ പടരുന്നത് തടഞ്ഞു. അപകടവുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണങ്ങൾ തുടരുകയാണ്. Mujeeb Elluvila, media one, Abha.